എല്ലാവർക്കും Eliezer Media-യിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം. കർത്താവായ യേശുവേ, ഇന്ന് ഈ വചനങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ, പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ മനസ്സിലാക്കുവാനും ഞങ്ങൾ കടന്നു പോകുന്ന വചനത്തിൽ പരിശുദ്ധാത്മാവിനെ ധ്യാനിക്കുവാനും ഇത് ശ്രവിക്കുന്ന, ഈ വചനം ശ്രവിക്കുന്ന എല്ലാവർക്കും കർത്താവിൻ്റെ അനുഗ്രഹം പരിശുദ്ധാത്മാവിലൂടെ ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഒന്നുചേർന്ന് പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 5 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളിലും നമ്മൾ ആദ്യം തുടങ്ങുന്നത് തന്നെ അല്ലേ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും തുടങ്ങുന്നത്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിനെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ഈ പരിശുദ്ധാത്മാവിനെ ആരാണ് നമുക്ക് പരിചയപ്പെടുത്തി തന്നിരിക്കുന്നത്? അത് ശിഷ്യന്മാരല്ല, അത് മറ്റു മനുഷ്യരല്ല. പരിശുദ്ധാത്മാവിനെ കുറിച്ച് വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവാണ് പരിശുദ്ധാത്മാവിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ പരിശുദ്ധാത്മാവ് ഒരുവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. 7-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയില്ല, ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ അയക്കും. അല്ലേ? അപ്പോഴവിടെ പറയുന്നത്, ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയില്ല. ആര് പോകുന്നില്ലെങ്കിൽ? യേശുക്രിസ്തു പോകുന്നില്ല എങ്കിൽ സഹായകൻ, അതായത് പരിശുദ്ധാത്മാവിനെ ഒരിക്കലും നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ കഴിയുകയില്ല. മറ്റൊന്ന്, ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ അയക്കും. യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് പോയി സ്വർഗത്തിലിരിക്കുന്ന പിതാവിനോട് കൂടി ആയിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ അവൻ നമുക്ക് വേണ്ടി അയക്കുന്നു. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? പരിശുദ്ധാത്മാവ് എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? അത് സ്വർഗത്തിൽ നിന്നാണ് പരിശുദ്ധാത്മാവ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ പരിശുദ്ധാത്മാവ് എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? അത് പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തായിരിക്കുന്ന പരിശുദ്ധാത്മാവിനെയാണ് ഈ ലോകത്തിന് യേശു പ്രദാനം ചെയ്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ മറ്റൊരു കാര്യം, എങ്കിൽ എങ്ങനെയാണ് പിതാവിൻ്റെ വലതുഭാഗത്തായിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുന്നത്? അതിന് യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കുവാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും.
മനസ്സിലായോ? അതായത് ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും. അപ്പോൾ ഒരു പരിശുദ്ധാത്മാവിനെ എങ്ങനെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്? വെറുതെ പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുകയല്ല. യേശുക്രിസ്തു പിതാവിനോട് അപേക്ഷിച്ചത് കൊണ്ടാണ് നമുക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് യേശുക്രിസ്തു അപേക്ഷിച്ചത്? എന്നേക്കും നിങ്ങളോട് കൂടി ആയിരിക്കുവാൻ ഒരു സഹായകനെ തരുന്നതിന് വേണ്ടിയാണ് ഈ അപേക്ഷിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, അങ്ങനെയെങ്കിൽ എന്തിനു വേണ്ടിയാണ് പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നിരിക്കുന്നത്? എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ, അല്ലേ? വെറുതെ പരിശുദ്ധാത്മാവ്, നിനക്കൊരു പരിശുദ്ധാത്മാവ്, നിനക്ക് മറ്റൊരു പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞ് തരികയല്ല ചെയ്തത്. വ്യക്തമായിട്ടുള്ള ഒരു കാരണമുണ്ട്. കാരണം എന്താണ്? എന്നേക്കും നമ്മളോട് കൂടെ ആയിരിക്കുവാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള കാരണം എന്താണ്? എന്തെങ്കിലും കാരണം വേണമല്ലോ. നമ്മുടെ കൂടെ നിത്യമായിട്ട് നമ്മുടെ കൂടെ ഒരാൾ വേണമെങ്കിൽ വ്യക്തമായിട്ടുള്ള ഒരു കാരണമുണ്ടാകും. വെറുതെ നമുക്ക് പരിശുദ്ധാത്മാവിനെ, നമുക്കൊരു സഹായകനെ നമുക്ക് തരികയില്ല. എട്ടാമത്തെ വാക്യത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ഈ ലോകത്തിൽ പരിശുദ്ധാത്മാവ് വന്നിരിക്കുന്നതിനുള്ള മൂന്ന് കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുവാൻ, രണ്ടാമത്തേത് നീതിയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുവാൻ, മൂന്നാമത്തെ ന്യായവിധിയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുവാൻ. കണ്ടോ, ഈ മൂന്ന് കാര്യത്തിന് വേണ്ടിയാണ് പരിശുദ്ധാത്മാവിനെ ഈ ലോകത്തിലേക്ക് പ്രദാനം ചെയ്തിരിക്കുന്നത്. മൂന്ന് കാര്യം ഏതൊക്കെയാണ്? മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുവാൻ. രണ്ടാമത്തെ നീതിയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുവാൻ. മൂന്നാമത്തെ ന്യായവിധിയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുവാൻ. ഈ മൂന്ന് കാര്യത്തിന് വേണ്ടിയാണ് പരിശുദ്ധാത്മാവിനെ ഈ ലോകത്തിലേക്ക് പ്രദാനം ചെയ്തിരിക്കുന്നത്, എനിക്കും നിങ്ങൾക്കും പ്രദാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് നമ്മളെ പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയെങ്കിൽ അതിൻ്റെ കാരണം ഒൻപതാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അവർ എന്നിൽ വിശ്വസിക്കാത്തതിനാൽ പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തും. അവർ എന്നിൽ വിശ്വസിക്കാത്തതിനാൽ പാപത്തെക്കുറിച്ച് അവൻ നിങ്ങളെ ബോധ്യപ്പെടുത്തും. ഈ അവർ എന്ന് പറയുമ്പോൾ എന്താണ്? ആരാണ്? ഈ ലോകം. യേശു പറയുന്നു, ഈ ലോകം എന്നിൽ വിശ്വസിക്കാത്തതിനാൽ ഈ ലോകത്തിൽ പാപമുണ്ട്. കാരണം ലോകം എന്നിൽ വിശ്വസിച്ചില്ല, എൻ്റെ വാക്കുകളെ വിശ്വസിച്ചില്ല. അതുകൊണ്ട് ഈ ലോകത്തിൽ പാപമുണ്ട്, തിന്മയുടെ ശക്തിയുണ്ട്. ഈ ലോകത്തിൽ തിന്മയുടെ ശക്തിയുണ്ട്. അതുകൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ് എങ്ങനെ പാപത്തിൽ വീഴാതെ ജീവിക്കണം, എങ്ങനെ തിന്മയുടെ ശക്തിയിൽ നിന്ന് നീ ജയിക്കണം എന്നതിനെക്കുറിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതിനുവേണ്ടിയാണ് അവൻ പാപത്തെക്കുറിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്.
രണ്ടാമത്തെ കാര്യം, നീതിയെക്കുറിച്ച് അവൻ ബോധ്യപ്പെടുത്തും. നീതി എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു ഈ ലോകത്തിൽ പഠിപ്പിച്ചത് മുഴുവനും നീതിയെക്കുറിച്ചാണ്. അപ്പോൾ നീതി എന്താണ്? രക്ഷയെക്കുറിച്ചാണ്. യേശുക്രിസ്തു ഈ ലോകത്തിൽ പഠിപ്പിച്ചത് രക്ഷയെക്കുറിച്ചാണ്. അവൻ്റെ വാക്കുകൾ മുഴുവനും രക്ഷയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ 10-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നത് കൊണ്ടും നിങ്ങൾ ഇനിമേലിൽ എന്നെ കാണുകയില്ലാത്തത് കൊണ്ടും നീതിയെക്കുറിച്ച് അവൻ നിങ്ങളെ ബോധ്യപ്പെടുത്തും. രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഞാൻ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നത് കൊണ്ടും, ഒന്നാമത്തെ കാര്യം യേശുക്രിസ്തു പിതാവിൻ്റെ അടുക്കിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഇനിമേലിൽ എന്നെ കാണുകയില്ലാത്തത് കൊണ്ടും നീതിയെക്കുറിച്ചും. അതുകൊണ്ട് ഞാൻ പഠിപ്പിച്ച നീതിയുടെ വചനങ്ങൾ, നീതിയുടെ മാർഗങ്ങൾ, രക്ഷയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ഇനി നിങ്ങളെ പഠിപ്പിക്കുന്നത്, നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് ആരായിരിക്കും? പരിശുദ്ധാത്മാവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നിങ്ങളെ നീതിയെക്കുറിച്ച് ബോധ്യപ്പെടുത്തും. അപ്പോൾ മൂന്നാമത്തെ കാര്യം, മൂന്നാമത്തെ എന്താണ്? ന്യായവിധിയെക്കുറിച്ച് അവൻ നിങ്ങളെ ബോധ്യപ്പെടുത്തും. ന്യായവിധിയെക്കുറിച്ച് അവൻ നിങ്ങളെ ബോധ്യപ്പെടുത്തും. എന്ത് ന്യായവിധിയാണ്? ഈ ന്യായവിധി ഉണ്ടോ? അല്ലേ? സത്യത്തിൽ ന്യായവിധി ഉണ്ടോ? ഇല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. എന്ത് ന്യായവിധി? നമ്മൾ ജീവിക്കുന്നു, മരിക്കുന്നു, അതാണ് ലോകം പറയുന്നത്. ന്യായവിധി ആരെങ്കിലും മരിച്ചവരാരെങ്കിലും തിരിച്ചു വന്നിട്ടുണ്ടോ? സുവിശേഷത്തിൽ ലാസർ തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷെ ആ തിരിച്ചു വന്ന ലാസർ ഈ സ്വർഗത്തെക്കുറിച്ചോ ന്യായവിധിയെക്കുറിച്ചോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒന്നും പറഞ്ഞിട്ടുമില്ല. അപ്പോൾ നമുക്ക് വിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? ന്യായവിധിയെക്കുറിച്ച് നമുക്ക് വിശ്വസിക്കേണ്ട വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ വചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വചനം വളരെ വ്യക്തമാക്കി തരുന്നൊരു കാര്യമുണ്ട്. പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നിരിക്കുന്നത് ഈ ന്യായവിധിയെക്കുറിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി കൂടിയാണ്. എന്തുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് ന്യായവിധിയെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നത്? അതിൻ്റെ ഉത്തരം 11-ാമത്തെ വാക്യം ഇപ്രകാരം പറഞ്ഞു വെക്കുന്നു: ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ച് അവൻ നിങ്ങളെ ബോധ്യപ്പെടുത്തും. മനസ്സിലായോ? ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ച് അവൻ നിങ്ങളെ ബോധ്യപ്പെടുത്തും. ആരാണ് ഈ ലോകത്തിൻ്റെ അധികാരി? ഈ ലോകത്തിൻ്റെ അധികാരി ആരാണ്? യേശുക്രിസ്തു. ഈ ലോകത്തിൻ്റെ അധികാരി യേശുക്രിസ്തു. അപ്പോൾ ലോകത്തിൻ്റെ അധികാരിയായ യേശുക്രിസ്തു ഈ ലോകത്തിൽ വിധിക്കപ്പെട്ടു, ന്യായവിധിക്ക് വിധേയനാക്കപ്പെട്ടു. അങ്ങനെയെങ്കിൽ വചനം പറഞ്ഞു വെക്കുന്നു, എനിക്കും നിങ്ങൾക്കും ഒരു ന്യായവിധിയുണ്ട്.
മരണത്തിന് ശേഷം, ഈ ജീവിച്ചിരിക്കുമ്പോഴോ മരണത്തിന് ശേഷമോ നമ്മളെല്ലാവരും ന്യായവിധിയിലൂടെ കടന്നു പോകേണ്ടത് ആവശ്യമാണ്. കാരണം എന്താണ്? ഈ ലോകത്തിൻ്റെ അധികാരി ഈ ലോകത്തിൽ ന്യായവിധിക്ക് വിധേയനാക്കപ്പെട്ടു. അപ്പോൾ നമ്മളും തീർച്ചയായും 100%, 110% ഉറപ്പോടുകൂടി നമ്മൾ വിശ്വസിക്കേണ്ട ഒരു കാര്യം, യേശുവിൻ്റെ മുൻപിൽ നമ്മളെല്ലാവരും ന്യായവിധിക്ക് നിൽക്കേണ്ടി വരും. Praise the Lord. Hallelujah. എല്ലാവരും ഒന്ന് ഹല്ലേലൂയ പറഞ്ഞ് ഹല്ലേലൂയ. ഓരോ വ്യക്തിയും ദൈവത്തിൻ്റെ മുൻപിൽ ന്യായവിധിക്ക് വിധേയനാക്കപ്പെടും എന്ന് വചനം പറഞ്ഞു വയ്ക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ തന്നിരിക്കുന്നതിൻ്റെ മൂന്നാമത്തെ കാരണം, അവൻ നിങ്ങളെ ന്യായവിധിയെക്കുറിച്ച് ബോധ്യപ്പെടുത്തും. എങ്ങനെ നിങ്ങളെ ന്യായവിധിക്ക് ഒരുങ്ങണം എന്ന് അവൻ നിങ്ങളെ ബോധ്യപ്പെടുത്തും. അപ്പോൾ ഈ മൂന്ന് കാര്യത്തിന് വേണ്ടിയാണ് പരിശുദ്ധാത്മാവിനെ യേശു ക്രിസ്തു നമുക്ക് തന്നിരിക്കുന്നത്. എങ്ങനെ തന്നിരിക്കുന്നത്? പിതാവിനോട് അപേക്ഷിച്ച് എന്നേക്കും നമ്മളോട് കൂടി ആയിരിക്കുവാൻ പരിശുദ്ധാത്മാവിനെ യേശു ക്രിസ്തു നമുക്ക് നൽകിയിരിക്കുന്നു. അപ്പോൾ നോക്കുക, നമ്മൾക്ക് എത്ര ഭാഗ്യപ്പെട്ടവരാണ് അല്ലേ? എത്രമാത്രം ഭാഗ്യപ്പെട്ടവരാണ് ഈ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ, നന്മയിൽ വിശ്വസിക്കുന്നവർ, ന്യായവിധിയിൽ വിശ്വസിക്കുന്നവർ. ഇപ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ, അവൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? അങ്ങനെയെങ്കിൽ എനിക്കും നിങ്ങൾക്കും ലഭിച്ചിരിക്കുന്ന, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവ് അവൻ എൻ്റെ ജീവിതത്തിൽ എന്താണ് ചെയ്യുന്നത് അല്ലെ? നമുക്കറിയാൻ ഒരാഗ്രഹം ഉണ്ടാവുമല്ലോ അല്ലേ? നമുക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ മാമുദീസ വേളയിൽ പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ പരിശുദ്ധാത്മാവ് നമ്മിൽ എന്താണ് ചെയ്യുന്നത്? വല്ലവർക്കും അറിയാവോ? നിങ്ങളിലുള്ള പരിശുദ്ധാത്മാവ് ഇപ്പോഴെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? വല്ലവർക്കും അറിയാവോ? പരിശുദ്ധാത്മാവിനെ കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് അവൻ്റെ പ്രവർത്തനങ്ങൾ അറിയുന്നത്? അവനിപ്പോഴെന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല അല്ലേ? എന്നിലുള്ള പരിശുദ്ധാത്മാവിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷെ എന്താണ് എന്നിലുള്ള പരിശുദ്ധാത്മാവ് ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ല. പക്ഷേ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ വളരെ വ്യക്തമാക്കി തരുന്നുണ്ട്, ഇന്ന കാര്യമാണ് പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി ചെയ്യുന്നത് എന്ന്. അങ്ങനെയെങ്കിൽ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 26-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. റോമർ 8:26. ഓക്കെ, വചനം ബൈബിൾ ഉള്ളവരൊക്കെ ഒന്ന് എടുത്ത് വായിക്കാം.
അതിൽ പറയുന്നുണ്ട്, എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മാവ് എന്നിൽ എന്ത് ചെയ്യുന്നു? അപ്പം നമുക്ക് വായിക്കാം. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മളെ സഹായിക്കുന്നു. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ. അതായത് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. Praise the Lord, hallelujah. അതായത് വചനം പറയുന്നു, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മളെ സഹായിക്കുന്നു. നമ്മളെല്ലാവരും ബലഹീനരാണ് അല്ലേ? എല്ലാ മനുഷ്യരും ബലഹീനരാണ്. അപ്പോൾ നമ്മുടെ ബലഹീനതയിൽ നമ്മളെ സഹായിക്കാൻ ഒരാളുണ്ട്, എപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബലഹീനരാണ്. അപ്പോൾ നമ്മുടെ ബലഹീനതയിൽ ആത്മാവ്, ഏതാത്മാവ്? പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റൊന്ന്, വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. അതെന്ത് അല്ലേ, എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്? ഒരു ദിവസം എത്രയോ പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പിന്നെ വചനം പറയുന്നു, വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നമ്മൾ കുറേ പ്രാർത്ഥിക്കാറുണ്ട് നമ്മളെല്ലാവരും. അപ്പോൾ വേണ്ട വിധം എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അതെന്ത് വചനമാണ് പറഞ്ഞു വെക്കുന്നത്? അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകളെ നമ്മളൊന്ന് വിചിന്തനം ചെയ്യേണ്ടത് ആവശ്യമാണ്. എന്ത് തരത്തിലുള്ള പ്രാർത്ഥനയാണ്? നമ്മൾ പള്ളിയിൽ പോകുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്ത് ചിന്തയോട് കൂടിയിട്ടാണ് അല്ലേ? നമ്മൾ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു കണ്ടന്റ് എന്താണ്? ഒരു ഡിമാൻഡിങ് ആണ്. നമ്മുടെ പ്രാർത്ഥനയുടെ കണ്ടന്റ് എന്ന് പറയുമ്പം ഒരു ഡിമാൻഡിങ് ആണ്. കർത്താവെ, എനിക്ക് ഇന്ന കാര്യം എനിക്ക് വേണം, എൻ്റെ ജോലി ശരിയായിട്ടില്ല, എനിക്ക് ജോലി ശരിയാകണം, ഞാനൊരു 10 വിശുദ്ധ കുർബാനയ്ക്ക് കൂടിയേക്കാം, ഞാൻ ഇന്ന സ്ഥലത്ത് പോയിട്ട് 50 മെഴുകുതിരി കത്തിച്ചേക്കാം, പക്ഷേ എനിക്ക് കാര്യം സാധിച്ചു കിട്ടണം, എൻ്റെ കടബാധ്യത തീർന്നു കിട്ടണം, എൻ്റെ വിവാഹം നല്ല രീതിയിൽ എനിക്ക് നല്ലൊരു ജീവിത പങ്കാളിയെ കിട്ടണം, നല്ലൊരു ഭവനം വേണം, ഇപ്പോഴെനിക്ക് വീടില്ല, അപ്പോൾ നല്ല ഭവനം വേണം, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, രോഗം മാറണം, അല്ലേ? ഇതൊക്കെയാണ് നമ്മുടെ പ്രാർത്ഥനയെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. വചനം പറയുന്നു, എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. അവാച്യമായ നെടുവീർപ്പുകളാൽ, വാക്കുകൾക്ക് അതീതമായിട്ട് പരിശുദ്ധാത്മാവ്, നമ്മിലുള്ള പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നു പിതാവായ ദൈവത്തോട്. നമ്മൾ ഡിമാൻഡിങ് ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുകയാണ്, പിതാവേ, ഇവന് പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് കൃത്യമായിട്ടുള്ള പ്രാർത്ഥനയെന്ന് ഇവൻ അറിഞ്ഞുകൂടാ, പക്ഷേ ഇവൻ ചോദിക്കുന്ന കാര്യങ്ങൾ ഇവന് കൊടുക്കണമേ എന്ന് പരിശുദ്ധാത്മാവ് അവാച്യമായിട്ടുള്ള നെടുവീർപ്പുകളാൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. നമ്മിലുള്ള പരിശുദ്ധാത്മാവ് അവാച്യമായിട്ടുള്ള നെടുവീർപ്പുകളാൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്നത്. പരിശുദ്ധാത്മാവിനെ വിട്ട് നമുക്ക് ഒരു ജീവിതമില്ല. ഇതാണ് പരിശുദ്ധാത്മാവിനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന കൃപ. ഈ കൃപയിലാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. പൗലോസ്ലീഹ എഫേസസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം എഫേഷ്യൻസ് 4-ാം അധ്യായം 30-31 വാക്യത്തിലൂടെ നമുക്ക് കടന്നു പോകാം. അവിടെ എന്താണ് പറയുന്നത്? രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുത്. ശ്രദ്ധിക്കുക, വചനം പറയുന്നു, രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. ഒരു ദൈവത്തിൻ്റെ നമ്മിലുള്ള പരിശുദ്ധാത്മാവിനെ നമ്മൾ എന്ത് ചെയ്യരുത്? വേദനിപ്പിക്കരുത്. ഈ പരിശുദ്ധാത്മാവ് എന്താണ് ചെയ്യുന്നത്? രക്ഷയുടെ ദിനത്തിന് വേണ്ടി നമ്മളെ തന്നെ മുദ്രിതരാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പരിശുദ്ധാത്മാവിനെ നമ്മൾ വേദനിപ്പിക്കരുത്. എങ്ങനെ വേദനിപ്പിക്കരുത്? അത് വീണ്ടും പറയുന്നുണ്ട്. വീണ്ടും 31-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും എല്ലാ തിന്മകളോടും കൂടെ നിങ്ങൾ ഉപേക്ഷിക്കുവിൻ. ഉണ്ടോ? ഇതെല്ലാം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധാത്മാവിന് എതിരാണ്. ഏത്? ദൂഷണം, വിദ്വേഷം, ക്രോധം, അട്ടഹാസം, ദൂഷണം, പരദൂഷണം, പാരവയ്പ്, ഇതെല്ലാം ആർക്ക് എതിരാണ്? പരിശുദ്ധാത്മാവിന് എതിരാണ്. നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. നല്ലവനായ തമ്പുരാനെ, ഈ ഒരു സമയം മുഴുവനും പരിശുദ്ധാത്മാവിനെ, അവൻ്റെ പ്രവർത്തനങ്ങളെ, എൻ്റെ ജീവിതത്തിലെ പരിശുദ്ധാത്മാവ് നൽകിയ വലിയ ദാനങ്ങളെ ഓർത്തുകൊണ്ട് ഞങ്ങൾ ധ്യാനിക്കുകയായിരുന്നു. നിന്റെ വചനത്തിലൂടെ ഞങ്ങൾ കടന്നു പോവുകയായിരുന്നു. കർത്താവ്, ഞങ്ങൾക്ക് നൽകിയ പരിശുദ്ധാത്മാവിനെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കുവാനും ക്രിയാത്മകമായിട്ട് അവനോട് ചേർന്ന് നിൽക്കുവാനും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുവാനും അതുവഴി ക്രിസ്തീയ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നല്ല വ്യക്തികളായി ജീവിക്കുവാനും ഞങ്ങൾ ഓരോരുത്തരെയും ശക്തരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമ്മുടെ എല്ലാ പ്രാർത്ഥന ആവശ്യങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകത്താൽ നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാനും ദൈവാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളായി മാറുവാനും നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് ശ്രമിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയും ചെയ്യുന്നു.